നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കണ്ടതും കാണാത്തതും തിന്നതും തുപ്പിയതും തുടങ്ങി ബിജെപിയുമായി ബന്ധപ്പെട്ട് ഒരു കരിയില കാറ്റിൽ പറന്നാൽ പോലും അതൊക്കെ ഓരോ ദിനമായി ആചരിക്കാൻ പറയുന്ന സർക്കാരാണ് നമ്മുടെ മോദി സർക്കാർ. ഇത്രയും നാൾ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടത്തിയ ദിനം ആചരിക്കണമെന്ന് വാശി പിടിച്ചുകൊണ്ടായിരുന്നു മോദി നടന്നിരുന്നത്. ഇപ്പോഴിതാ 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനം സംവിധാന ഹത്യാ ദിനമായി ആചരിക്കാനുള്ള നീക്കത്തിലാണ് മോദി സർക്കാർ. അടിയന്തരാവസ്ഥ കാലയളവിൽ മനുഷ്യത്വരഹിതമായ കഷ്ടപ്പാടുകൾ സഹിച്ച ജനങ്ങളുടെ വേദനകളെ അനുസ്മരിക്കാൻ ജൂൺ 25 സംവിധാന ഹത്യാ ദിനമായി ആചരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചത്. ജനാധിപത്യ മനോഭാവത്തോടെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ ഇല്ലാതാക്കി അടിയന്തരാവസ്ഥയുടെ മനുഷ്യത്വരഹിതമായ വേദനകൾ സഹിച്ച പലരെയും ഈ ദിനം അനുസ്മരിക്കും. ഇതായിരുന്നു അമിത്ഷായുടെ വാദം. ജൂൺ 25 ഭരണഘടനാ ഹത്യാ ദിനമായി പ്രഖ്യാപിക്കുന്നത് ഭരണഘടന ചവിട്ടി വിധിക്കപ്പെട്ട കാലത്തെ ഓർമ്മപ്പെടുത്തുമെന്നാണ് അമിത്ഷായുടെ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ മോദി സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനം സംവിധാന ഹത്യാ ദിനമായി ആചരിക്കാനാണ് മോദി സർക്കാരിന്റെ തീരുമാനമെങ്കിൽ 2016-ൽ നോട്ട് നിരോധനം പ്രഖ്യാപിച്ച ദിവസം ആജീവിക ഹത്യാ ദിനമായി പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ജൈവശാസ്ത്രപരമായി അല്ലാതെ ജനിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി കഴിഞ്ഞ 10 വർഷമായി രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള മോദിയുടെ പുതിയൊരു തന്ത്രം മാത്രമാണ് ഇപ്പോൾ കൊണ്ടുവരുന്ന സംവിധാന ഹത്യാ ദിനമെന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം പറഞ്ഞത്. മാത്രമല്ല, 2024-ലെ ബിജെപിയുടെ തോൽവിയെയും ആജീവിക ഹത്യാ ദിനമായി ഓർമ്മിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയെയും അതിന്റെ തത്വങ്ങളെയും മൂല്യങ്ങളെയും ബഹുമാനിക്കാൻ അറിയാത്ത ജൈവശാസ്ത്രപരമായി അല്ലാതെ ജനിച്ച ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. ഭരണഘടന അനുസ്മൃതിയിൽ നിന്ന് പ്രചോദനം കൊണ്ട് നിർമ്മിച്ചതല്ലെന്ന കാരണം കൊണ്ട് മാത്രം നമ്മുടെ ഭരണഘടനയുടെ പ്രത്യയശാസ്ത്രത്തെ തള്ളിക്കളഞ്ഞ പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. മോദിക്ക് ജനാധിപത്യം എന്നാൽ ഡെമോക്രസി മാത്രമാണ്. ഇനി മുതൽ എല്ലാ വർഷവും നവംബർ 8 ആജീവിക ഹത്യാ ദിനമായി ആഘോഷിക്കുമെന്നും ജയറാം രമേശ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവെക്കുകയായിരുന്നു. എന്തായാലും മോദി അടിച്ച അതേ നാണയത്തിൽ മോദിക്കെതിരെ തിരിച്ചടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഇവിടെ. മോദി എന്ത് മണ്ടത്തരം വിളമ്പിയാലും അത് അക്ഷരം പ്രതി സമ്മതിച്ചു കൊടുക്കുന്ന ബിജെപി നേതാക്കളെ പോലുള്ളവരല്ല കോൺഗ്രസിലുള്ളത് എന്ന് മോദി മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും.